ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നോമ്പൊക്കെ തുറന്ന് എല്ലാവരും ക്ഷീണമൊക്കെ ആയിട്ട് ഇരിക്കായിരിക്കും അല്ലേ? ഞാൻ രാത്രി കേട്ടോ വീഡിയോ എടുക്കുന്നത്. എനിക്ക് രാത്രി വീഡിയോ എടുക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. പകലൊന്നും സമയം കിട്ടാഞ്ഞിട്ടല്ല, പക്ഷേ ഇതിനായിട്ട് മെനക്കെട്ട് ഇറങ്ങാനുള്ള ടൈം എടുക്കുക കിട്ടില്ല. പിന്നെ ഇപ്പോൾ നല്ല മഴയായിരുന്നു, മഴയൊക്കെ ചോർന്നു. വൈകുന്നേരം തുടങ്ങിയ മഴ കേട്ടോ. അപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല മഴ കിട്ടി. അപ്പോൾ എങ്ങനെയാ എല്ലാവരുടെ നാട്ടിലും മഴയൊക്കെ കിട്ടിയോ? അപ്പോൾ മഴയൊക്കെ പെയ്ത നാട്ടിലുള്ള ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേപോലെ ഇഷ്ടപ്പെട്ട വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഫോണിങ്ങനെ പിടിച്ചാൽ ഭയങ്കര കൈ വേദന, കൈ കൊഴിഞ്ഞു പോകും. അപ്പോൾ ഞാനുണ്ടല്ലോ നോമ്പൊക്കെ തുറന്നതിന് ശേഷം എനിക്ക് ഒരു ബിരിയാണി തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ആഗ്രഹങ്ങളൊന്നും ബാക്കി വെക്കരുതല്ലോ. അപ്പോൾ എന്താ പറയുക, ഇന്ന് കുറച്ച് ഇറച്ചിയും കുറച്ച് നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ കിട്ടീന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച് തട്ടിക്കൂട്ടി ബിരിയാണി നോക്കുമ്പോൾ ഗ്യാസ് ഇന്നലെ തീർന്നതാ കേട്ടോ. ഈ കണ്ടില്ലേ സോഡാ കുപ്പി ഗ്യാസ് ഇന്നലെ തീർന്നതാ, ഇതുവരെ നിറച്ചിട്ടില്ല. അപ്പോൾ എന്താ പറയുക, മഴ പെയ്തപ്പോൾ അടുപ്പിൽ തീ കൂട്ടാനൊരു സുഖം കേട്ടോ. കാരണം ചൂടും കിട്ടും നമുക്കങ്ങനെ മുറ്റത്ത് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങുന്നിടത്ത് തന്നെ തീയൊക്കെ മുട്ടി അവിടെ ഇരുന്ന്. പോരാത്ത ബേക്കിലേക്ക് ബൾബും ഇല്ല. അപ്പം ഞാൻ എൻ്റെ ഫോണിൻ്റെ വെളിച്ചത്തിലാണ് ബിരിയാണിയൊക്കെ വെച്ചത് കേട്ടോ. പക്ഷെ എന്താ പറയുക, സാധാ സിമ്പിൾ ഭയങ്കര എളുപ്പപ്പണി എൻ്റെ ബിരിയാണി. പക്ഷെ എങ്കിൽ സംഭവം എന്താണ്ടോ അടിപൊളിയാണ് കഴിക്കാൻ. കാണുന്നുണ്ടോ? എന്താ അറിയില്ല, കാണുന്നുണ്ടോ? ആ കാണുന്നില്ല, കാരണം ക്യാമറ ഞാനല്ലേ പിടിച്ചത്, തീരെ ശരിയാവില്ല. അപ്പോൾ ഏതായാലും ബിരിയാണിയൊക്കെ കഴിച്ച് കൈ എന്താ പറയുക, ബിരിയാണി ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ക്ഷമ തീരെ ഇല്ലാത്ത ആളാട്ടോ. എനിക്ക് പെട്ടെന്ന് കഴിക്കണം. എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് എന്ന് വെച്ചാൽ ബിരിയാണിയാണ്. മന്തി കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. എൻ്റെ ഫേവറേറ്റ് ബിരിയാണി തന്നെയാണ്. അപ്പോൾ എങ്ങനെ വെച്ചാലും ഞാൻ കഴിക്കും, ബിരിയാണി ആയാൽ മതി. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചു. സഞ്ചി തൂക്കിയിട്ടുണ്ടോ? ഇത് നമ്മളെ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ കവറിട്ടേക്കുന്ന സഞ്ചിയാണ്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഓര് വരുമ്പോൾ അത് കൊടുക്കാൻ നമ്മളേൽ ഇത് വരുമ്പോൾ വരുമ്പോൾ അമ്പത് ഉറുപ്പ്യ കൊടുക്കണം. ഈ അമ്പത് ഉറുപ്പ്യ ചിലപ്പോൾ ഇവർ വരുമ്പോൾ നമ്മളെ കയ്യിലുണ്ടായി തരില്ല. അതുകൊണ്ട് ഞാനങ്ങനെ കുറേ കെട്ടിയട വെച്ചേക്കുന്നു. കുറച്ചായിട്ട് ഒന്നായിട്ട് അമ്പത് ഉറുപ്പ്യൻ്റെ പൈസ മുതലാവട്ടെ വെച്ച് വെച്ചാട്ടോ. അപ്പോൾ അതൊന്നല്ല വേറെയുണ്ട്. അപ്പം അങ്ങനെ കൊടുക്കാൻ വിചാരിച്ച്. ഇത് ഇവരിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു പണി ഏൽപ്പിച്ചോണ്ടപ്പോൾ നമുക്ക് ഭയങ്കര, നമ്മൾ ചിലപ്പോൾ മീൻ വാങ്ങാൻ പൈസ എല്ലാം ഉണ്ടാക്കി ഇവിടെ കുത്തിരിക്കുന്നുണ്ടാവുക. അപ്പോൾ ആണ് വലിയ അമ്പത് ഉറുപ്പ്യക്ക് എന്നും പറഞ്ഞ് വരിക. അപ്പോൾ എന്നാലും അതിനെ എല്ലാവരെയും വിശേഷം. എല്ലാവരും പറയും കുറേ കഥ പറയരുത്, പെട്ടെന്ന് പെട്ടെന്ന് കഥ പറയുന്നത് കുറയ്ക്കണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ കുറച്ചേ വീഡിയോ ഇടാവും കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ കൊലായിൽ ബൾബില്ല കേട്ടോ. ബൾബ് നമ്മൾ ഇപ്പോൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ബൾബ് ഓരേക്ക് ഇട്ട് കൊടുത്താൽ തൽക്കാലം കേട്ടോ. കാരണം കൂട് സെറ്റായില്ല നമുക്ക് അവർക്കൊക്കെ ഉള്ള. അപ്പോൾ കൂട് സെറ്റായാൽ സെപ്പറേറ്റ് വേറെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കണ്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ ഞാൻ അവർക്ക് ചൂട് കിട്ടണമല്ലോ. ചൂട് കിട്ടുന്നല്ല, അവർ നേരം വെളുക്കുന്നവരെ എന്തെങ്കിലും കൊത്തിപ്പെറുക്കി തിന്നാലേ ഇവർ വേഗം വലിയതാവുള്ളൂ. മറ്റേ ഒരു നേരത്തെ ഫുഡ് മാത്രമാകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് വലുതാവില്ല. അപ്പോൾ അതാ ബൾബിൻ്റെ തൊട്ട് കുറേ ആളിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബൾബ് ഇട്ടെടുത്ത് എന്താണെന്ന് വെച്ചാൽ മറ്റേ ചുവന്ന ബൾബ് ഉണ്ടായിരുന്നു, പക്ഷേ എവിടെയാണെന്ന് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ പിന്നെ എന്തായാലും അവർക്ക് ഇത്തിരി ചൂട് കിട്ടണം. പിന്നെ അവർക്ക് കൊത്തിപ്പെറുക്കാൻ കുറച്ച് എന്നെ കാണുന്നുണ്ടോ, കൊത്തിപ്പെറുക്കാൻ കുറച്ച് വെളിച്ചവും വേണം. അപ്പം അങ്ങനെയാ ഇട്ട് കൊടുത്താട്ടോ. അപ്പോൾ ഏ ഇവിടെ ഞെങ്ങാത്ത സ്വിച്ചൊക്കെ ഞെങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കൊലായിലെ ലൈറ്റ് എടുത്തിട്ട് അങ്ങോട്ടേക്ക് ഇട്ടാട്ടോ. അതുകൊണ്ട് കുറച്ച് വെട്ടമില്ലാണ്ട് ഇരുട്ടത്തായിരിക്കും ഞാൻ കാണുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, പിന്നെ നമ്മളെ വെറൈറ്റി നല്ല നല്ല വീഡിയോസുകളൊക്കെ നമ്മളെ കോഴിയൊക്കെ ആയിട്ട് വരും കുറച്ച് കഴിഞ്ഞിട്ട്. കാരണം കുറേ കോഴി ഇതുണ്ടോ, മുട്ട പത്ത് നൂറ് മുട്ടയിൽ വിരിയാനുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ കണ്ട കൂട്ടിൽ ഉഫ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പതിൻ്റെ മേലെ കാണും ഇപ്പം നിങ്ങൾ ഇതിൽ നേരത്തെ കണ്ട വീഡിയോസിലുള്ള കോഴിക്കുട്ടികൾ. ഓരൊക്കെ ഒന്ന് വലുതാകുമ്പോഴേക്ക് നമുക്ക് കൂടില്ല, കൂട് സെറ്റാക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു താമസമാണ്. അപ്പം അതൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കോഴി നമ്മളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ അങ്ങനെ കാണാം കേട്ടോ. അതായത് കോഴി ഭ്രാന്തുള്ള ആൾക്കാരെന്ന് വെച്ചാൽ ഞാനൊരു കോഴി ഭ്രാന്തത്തിയാണ്, അപ്പം അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഭ്രാന്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.